കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ചാവശ്ശേരി ലയൺസ് ക്ലബിന്റെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ക്ലബ്ബ് സന്ദർശനവും ഫാമിലി ജനറൽ ബോഡി മീറ്റിംഗും ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. VDG lion Titus Thomas ഉദ്ഘാടനം ചെയ്തു.
സർവ്വ സൗണ്ടൊക്കെ നല്ല കുട്ടികൾ നിന്ന് പങ്കെടുത്ത് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അല്ലേ? അതിന്റെ സമ്മാനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല ക്ലബ്ബ്, ഒരു ഫാമിലി ക്ലബ്ബ്. പിന്നെ ഞാൻ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടോ? ഇനി ഇന്റർനാഷണൽ കാര്യങ്ങളൊന്നും പറയാനില്ല. 17 മുതൽ ഇങ്ങോട്ടുള്ള എന്താണ് ലയൺസ് പ്രസ്ഥാനം എന്ന് പറയണ്ടല്ലോ. ഇത് കുറെ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ? എനിക്കിനി കൂടുതൽ പ്രസംഗം കേൾക്കുന്നതിനോട് താല്പര്യമില്ല. നമ്മൾ പരമാവധി ജനറൽ ബോഡി മീറ്റിംഗ് വരുമ്പോൾ നിങ്ങൾ ഫാമിലി അങ്ങോട്ട് ഇന്ററാക്ട് ചെയ്യുക. നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാം, കുട്ടികളുടെ പരിപാടികളൊക്കെ വെക്കുക. അതേപോലെ തന്നെ എന്റർടൈൻമെന്റും അതേപോലെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടുകൂടി ചെയ്യുക. ഈ കുറേ സമയത്ത് പ്രസംഗത്തിലൂടെ കാര്യമില്ല. പക്ഷെ നമ്മുടെ ലയൺസ് പ്രസ്ഥാനം എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ പ്രവർത്തന രീതി എന്താണ്, അതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അത് നമ്മളൊരു മെമ്പർ എന്ന നിലയിൽ അതുമായിട്ട് മുമ്പോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഒരു ക്വാളിറ്റി ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി മെമ്പർ, ഒരു ലയൺ മെമ്പർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മിനിമം ലയൺസിനെ കുറിച്ച് അറിഞ്ഞ്
ക്ലബ്ബ് പ്രസിഡന്റ് കെ.പി. സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് രോഗിക്കുള്ള സാമ്പത്തിക സഹായവും സ്കൂൾ, കോളേജ് തലത്തിൽ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം നടത്തിയ ലയൺസ് കുടുംബത്തിലെ വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. K Madhavan Nambiar, M V Govindan, K Janardhanan Nambiar, M V Dakshayani, K T Ravindranath, C M Radhakrishnan, P K Harindran, M V Narayanan, N V Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.